ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാനൊരു അത്ഭുതകരമായൊരു സൂറത്ത് കണ്ടു. പിന്നെ ഖുർആനിലെ 112-ാമത്തെ ഒരു സൂറത്ത്, പിന്നെ ചെറിയ സൂറത്താണെങ്കിൽ കൂടെ അതിൽ ഇത്രയും വലിയ അത്ഭുതമുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും എനിക്ക് അതൊന്ന് ഇവിടെ ഒന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം തോന്നി. കാരണം ഞാൻ എൻ്റെ കടയിൽ 2 വർഷങ്ങൾക്ക് മുന്നേ ഒരു 2 കുട്ടികളെ കൊണ്ട് ഞാൻ ആ ഒരു സൂറത്ത് ഓതിച്ചിരുന്നു. അപ്പോൾ അന്ന് ഞാൻ വിചാരിച്ചതാണ് ഈ സൂറത്തിൻ്റെ അർത്ഥവും ഈ സൂറത്തും എനിക്ക് പഠിക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് പഠിച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാണ്. എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണമെന്ന് ആദ്യം തന്നെ പറയാണ്. കാരണം എനിക്ക് അതിന് മാത്രമുള്ള ഒരു സ്വയത്തമാക്കാനും അറബി വേർഡ് കൃത്യമായിട്ട് പറയാനൊന്നും എനിക്കറിയില്ല. എന്നാൽ കൂടെ എനിക്കൊരു ആഗ്രഹമാണ്. ആ ആഗ്രഹം ഞാൻ എൻ്റെ ഈ ചാനൽ വഴി, എനിക്കിപ്പോൾ ഒരു വേദിയൊന്നും കിട്ടുന്നില്ല, അപ്പോൾ എൻ്റെ റൂമിൽ നിന്ന് തന്നെ ഞാനിത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഞാൻ സൂറത്ത് ഓതാൻ പോവാണ് കേട്ടോ. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. അപ്പോൾ ഈ ഒരു സൂറത്തിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എന്താണ് ഈ സൂറത്തിൽ അടങ്ങിയിരിക്കുന്നതും കൂടെ വ്യക്തമായി മനസ്സിലാക്കിയത് നമ്മൾ ഒരുപാട് ശ്രമിച്ചിരുന്നു കേട്ടോ. എന്തൊക്കെയാണ് ഈ ചെറിയൊരു സൂറത്താണെന്ന് എല്ലാവരും തെറ്റിദ്ധരിക്കുമെങ്കിലും ഖുൽഹു അല്ലാഹു അഹദ് എന്ന് പറയുന്ന ആ ഒരു സൂറത്തിൽ എന്തുമാത്രം വലിയൊരു കാര്യം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയെടുത്തത് കുറച്ച് സമയമെടുത്തു ഞാൻ. അപ്പോൾ അത് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അള്ളാഹു ഏകനാണ് എന്ന് പിന്നെ ശരിക്കും ഒരു തീരുമാനം അല്ലെങ്കിൽ നമ്മൾ അതൊന്ന് ഉറപ്പിക്കുന്ന ഒരു ഭാഗവും അതുപോലെ തന്നെ ഖുർആനിലെ 112-ാമത്തെ സൂറത്ത് വലിയൊരു അത്ഭുതകരമായ ഒരു സൂറത്ത് കൂടിയാണെന്ന് ഉള്ള തിരിച്ചറിവ് വന്നതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. കാരണം അറബി വാക്കുകളാണ്, അപ്പോൾ അതെനിക്ക് പറയാൻ കുറച്ച് പ്രയാസമുണ്ട്. പിന്നെ ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ഇനി കുറച്ച് പേര് വന്ന് ചോദിക്കും. അപ്പോൾ അത് ഞാനൊന്ന് ചുരുക്കി പറയുകയാണ്. അതായത് അള്ളാഹു ഏകനാണെന്ന് നമുക്കറിയാം അള്ളാഹു പിന്നെ ശരിക്കും പറഞ്ഞാൽ അള്ളാഹു അല്ലാതെ ഈ ലോകത്തിൽ വേറൊരു അത്ഭുതമോ അല്ലെങ്കിൽ വേറൊരു കാര്യമോ ഇല്ല എന്നതുകൂടെ ഈ ഒരു ആയത്തിൽ പറയുന്നുണ്ട്. അള്ളാഹു ഒരുവനാണെന്നും അള്ളാഹു ആരെയും ആശ്രയിക്കുന്നില്ല എന്നും നമ്മളെല്ലാവരും അള്ളാഹുവിനെ ആശ്രയിക്കുന്നവരാണെന്നും അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ അള്ളാഹുവിന് ആരും ജന്മം നൽകിയിട്ടുമില്ല, എന്നാൽ അള്ളാഹു ആർക്കും ജന്മം കൊടുത്തിട്ടുമില്ല എന്നും അതുപോലെ തന്നെ പിന്നെ അള്ളാഹു ഏകനാണെന്ന് ഒരു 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 എന്താ പറയുക, ഒരു മനസ്സിലൊരു ദൃഢമെടുക്കുക അല്ലെങ്കിൽ അത് ഉറപ്പിക്കുന്ന ഒരു സൂറത്തും കൂടിയാണ് ഈ ഖുൽഹു അള്ളാഹു അഹദ് എന്ന് പറയുന്ന ഈ 112-ാമത്തെ ഈ ഒരു ആയത്ത്. അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക, തെറ്റുകളുണ്ടെങ്കിൽ പറഞ്ഞു തരിക, അത് തിരുത്തി മുന്നോട്ട് പോകാൻ തന്നെയാണ് എനിക്ക് ആഗ്രഹം. അപ്പം അതുകൊണ്ട് ഇത്രയും വലിയ ഒരു സൂറത്ത്, ഇത്രയും ചെറിയ സൂറത്ത് ഇത്രയും വലിയ അത്ഭുതമായ ഒരു കാര്യമുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ എൻ്റെ ഒരു ആഗ്രഹം ഞാനിവിടെ അവതരിപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഞാൻ ഓതിയതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ അത് മുസ്ലിം മത വിശ്വാസികൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരമുള്ള അല്ലെങ്കിൽ എല്ലാം ഖുർആനിലെ എല്ലാ ആയത്തുകളും എല്ലാ ഇതും നമ്മുടെ ജീവിതത്തിലേക്ക് പിന്നെ നല്ലത് തന്നെയാണ്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും ചില കാര്യങ്ങൾ, ചില സൂറത്തുകൾ നല്ല ഒരു മനസ്സിനെ തന്നെ പിന്നെ ശാന്തമാക്കുന്ന സൂറത്തുകളാണ്. അപ്പോൾ അതിലെ ഒന്നാണ് ഈ ഒരു ഖുൽഹു അല്ലാ എന്ന് പറയുന്ന ഈ ഒരു സൂറത്ത്. എനിക്ക് കറക്റ്റായിട്ട് കുറിച്ച് അറിയില്ല, എന്നാൽ കൂടെ അറിയുന്ന കാര്യങ്ങൾ ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ അള്ളാഹുവിനേക്കാൾ വലിയ ശ്രേഷ്ഠമായ ഒരു കാര്യം ഈ ലോകത്തൊന്നുമില്ല എന്നുള്ള ഒരു അത്ഭുതകരമായ ഒരു കാര്യം കൂടെ മനസ്സിലാക്കിയെടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനം ഉണ്ടല്ലോ, അത് ഓരോ വിശ്വാസിക്കും അവരവരുടേതായ വിശ്വാസത്തിലൂടെ പോകുമ്പോഴേ അത് തിരിച്ചറിയാൻ കഴിയുള്ളൂ. എന്തായാലും ഇന്നത്തെ video ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.